എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ദീർഘകാലം കേരളത്തിലെ പ്രമുഖമായ കോളേജുകളിൽ, യൂണിവേഴ്സിറ്റി കോളേജുകളിലടക്കം ചരിത്ര വിഭാഗം പ്രൊഫസറാവുകയും HOD ആവുകയും വിവിധ നിലകളിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുകയും പിന്നെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായും ഹയർ സെക്കൻഡറി വകുപ്പിൻ്റെ ഡയറക്ടറായും അങ്ങനെ വിവിധ നിലകളിൽ വലിയ ഉന്നത സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുള്ള അറിയപ്പെടുന്ന ചരിത്രകാരനായ ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന ശ്രീ പ്രൊഫസർ ബി കാർത്തികേയൻ നായർ സാർ അവരുടെ ഒരു വീഡിയോ കാണാനിടയായി. ബിജു മോഹൻ എന്ന യൂട്യൂബറുടെ യൂട്യൂബിലാണത് കാണുവാനുള്ള സാഹചര്യമുണ്ടായത്. കുറച്ച് പഴയ വീഡിയോ ആണെന്ന് തോന്നുന്നു, പക്ഷേ ഞാൻ അത് അടുത്ത ദിവസങ്ങളിലാണ് അത് കണ്ടത്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും കാണുകയും ചെയ്തത്. സാറിൻ്റെ തന്നെ പുസ്തകങ്ങൾ ധാരാളമായി വാങ്ങി വായിക്കാറുണ്ട്. സാറിൻ്റെ തന്നെ വിക്ടേഴ്സ് ചാനലിലെ കുറേ അധികം എപ്പിസോഡുകൾ, ചരിത്രത്തെക്കുറിച്ചും ഒക്കെ ഉള്ള എപ്പിസോഡുകൾ കാണുകയും അത് പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ അധ്യാപകനോടുള്ള, ഗുരുവിനോടുള്ള ഒരു സംശയമാണ് ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ബിജുമോഹൻ്റെ വീഡിയോയിൽ യൂട്യൂബിൽ കാർത്തികേയൻ സാർ പറയുന്നൊരു വാദം, ഒരഭിപ്രായം, വിഗ്രഹങ്ങളുണ്ടാക്കുന്ന വിശ്വകർമ്മനും ആചാരിക്കും ആശാരിമാർക്കും പിന്നെ ആ വിഗ്രഹത്തിൽ തൊടാൻ പറ്റില്ല, ശില്പിക്ക് പോലും അയിത്തമുണ്ടായിരുന്നൊരു കാലമുണ്ട്, ശില്പിക്ക് അയിത്തം വരുന്നത് ബ്രാഹ്മണത്വമാണ്, അത് ജാതി വ്യവസ്ഥയുടെ ഒരു വലിയ വലിയ രൂപമാണ് എന്നൊക്കെ സാറ് പറയുന്നുണ്ട്. സാറിനോട് വളരെ ആദരവോടുകൂടി, സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി പറയട്ടെ സാർ, എല്ലാ ബഹുമാനത്തോടു കൂടി പറയട്ടെ, എന്താണ് വിഗ്രഹം, എന്താണ് ക്ഷേത്രം അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ സങ്കല്പം, എന്താണ് ആരാധനാക്രമം, എങ്ങനെയാണിത് കൊണ്ടുപോകുന്നതെന്നും സാറിനെ പോലുള്ള ഒരാളിനെ ഞാൻ പറഞ്ഞു തരുന്നതോ പഠിപ്പിക്കുന്നതോ ഒന്നും ശരിയല്ല. അതുകൊണ്ട് ആ ഭാഗത്തൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ വിശേഷാൽ ഗ്രാഹ്യതേ വിഗ്രഹം, വിശേഷാൽ ഗ്രഹിക്കാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന, ദർശിക്കാൻ കഴിയുന്ന ഒന്നാണ് വിഗ്രഹം എന്നാണ് സങ്കല്പം. ഒരു ശില്പം വിഗ്രഹമാകുന്നത് വിശ്വകർമ്മരായിട്ടുള്ളവരോ കർമ്മജരോ അല്ലെങ്കിൽ ശില്പിയോ ആശാരിയോ ആരായിക്കോട്ടെ, ഒരു ശില്പമുണ്ടായ കല്ലിലൊരു ശില്പം കൊത്തി ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ തടിയിലും കല്ലിലും ഒക്കെ ഉണ്ടാക്കാറുണ്ട്, ഒരു ശില്പം ഉണ്ടാക്കിയാൽ ആ ശില്പം ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നതായിട്ട് കൈമാറിക്കഴിഞ്ഞാൽ അപ്പോഴും അത് ശില്പമാണ്. അങ്ങനെ കൈമാറി കിട്ടുന്ന ശില്പങ്ങളെ വിഗ്രഹമാക്കുന്നതിൽ കുറച്ച് പ്രോസസ്സുണ്ട്, പ്രക്രിയകളുണ്ട്. ഇത് സാറിന് അറിയായികയല്ല. അതിൽ സാധാരണ ക്ഷേത്രങ്ങളിലാണെങ്കിൽ ഗർഭഗൃഹം എന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണത് പ്രതിഷ്ഠിക്കുക. അതിന് പറയുന്ന പ്രതിഷ്ഠ എന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ പോലും ശിവപ്രതിഷ്ഠയാണ് നടത്തിയത്. പിന്നെ ഒരുപാട് അമ്പലങ്ങളിൽ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. പ്രതിഷ്ഠ എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ്. അത് തന്നെ വ്യത്യസ്ത തലങ്ങളിൽ പ്രാണപ്രതിഷ്ഠ, തന്ത്രിയുടെ ആരാണോ പ്രതിഷ്ഠിക്കുന്ന തന്ത്രിയുടെ ജീവന്റെ ആത്മാവിന്റെ ജീവന്റെ ഒരു ഭാഗം കൂടി സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാണപ്രതിഷ്ഠ, ആത്മപ്രതിഷ്ഠ എന്നൊക്കെ പറയുന്ന സങ്കല്പമാണ്. അങ്ങനെ പ്രാണപ്രതിഷ്ഠയും ആത്മപ്രതിഷ്ഠയൊക്കെ നടത്തിക്കഴിഞ്ഞാൽ, മന്ത്രങ്ങളും ശ്ലോകങ്ങളുമൊക്കെ ചൊല്ലി നടത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിത്യപൂജയും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ള മൂലമന്ത്രവും കാര്യങ്ങളുമൊക്കെ അവിടുത്തെ പോറ്റിക്ക് തിരുമേനിക്കൊക്കെ പറഞ്ഞു കൊടുക്കും. ഇത്രയും പറഞ്ഞു കൊടുത്ത് തിരുമേനിക്കത് കൈമാറിക്കഴിഞ്ഞാൽ, ആരാണോ പൂജ ചെയ്യുന്നത് അദ്ദേഹത്തിനത് കൈമാറിക്കഴിഞ്ഞാൽ ആ നിമിഷം മുതലാണത് വിഗ്രഹത്തിന്റെ സ്റ്റാറ്റസിലേക്ക് ഉയരുന്നത്. അങ്ങനെ വിഗ്രഹത്തിന്റെ സ്റ്റാറ്റസിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്ത്രവിദ്യാദികൾ പഠിച്ചിട്ടുള്ള അർഹതപ്പെട്ടിട്ടുള്ള, അതേത് സമുദായത്തിൽപ്പെട്ട ആളായാലും, എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്കും താന്ത്രിക വിദ്യ അന്ന് പഠിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം വേറെ ചർച്ച ചെയ്യാം. അത് മറ്റൊരു വീഡിയോ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇവിടുത്തെ വിഷയം ശില്പിയാണ്. ശില്പിക്കുന്നല്ല, ഒരു മനുഷ്യനും ആ വിഗ്രഹത്തിൽ കയറി തൊടാൻ കഴിയില്ല. അതിനൊരു ചൈതന്യമുണ്ട് എന്നാണ് സങ്കല്പം. അതിനൊരു ഊർജമുണ്ട്, ചൈതന്യമുണ്ട്. അത് നിത്യപൂജ നടത്തുകയും ചെയ്താൽ മാത്രമേ ആ ചൈതന്യം നിലനിൽക്കുകയുള്ളൂ. പ്രപഞ്ചത്തിലെ ഊർജത്തെ ആവാഹിച്ച് വിഗ്രഹത്തിലേക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കഴിയുന്നത്ര ദിവസങ്ങളിലും കഴിയുന്നത്ര സമയങ്ങളിലും പൂജാരി പോറ്റി മന്ത്രങ്ങളും ശ്ലോകങ്ങളുമൊക്കെ ചൊല്ലി നിലവിളക്ക് കൊളുത്തി അഗ്നിയൊക്കെ ഒഴിഞ്ഞ് അതിനകത്ത് വെള്ളം കൊണ്ട് കഴുകി ഒരുപാട് മനുഷ്യരുടെ രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഉള്ള വിഗ്രഹ സങ്കല്പമൊക്കെ ഉള്ളതുകൊണ്ട് മനുഷ്യനെന്തെല്ലാം കഴിക്കുന്നുവോ അങ്ങനെ ആഹാരം, ചോറ്, പായസം, പൂവ്, പട്ട്, ഇങ്ങനെയെല്ലാം കൊടുക്കുന്ന, മനുഷ്യർ ചെയ്യുന്നതെല്ലാം തന്റെ ദേവിക്കും ദേവനുമൊക്കെ കൊടുക്കുന്ന ആ ദേവതാ സമ്പ്രദായത്തിൽ അത് വിഗ്രഹമായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും കയറി അവിടെ തൊടാൻ പറ്റില്ല. ആ വിഗ്രഹത്തിൽ പിന്നെ തൊടുന്ന എപ്പോഴായിരിക്കും? അത് അവിടെ പൂജ, ആ ക്ഷേത്രം ചിലപ്പോൾ ക്ഷയിച്ചു പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടത്തിലൊക്കെ പെട്ടൊക്കെ പോവുകയോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. ക്ഷേത്രമാണല്ലോ, അതൊരു കെട്ടിടവും കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിച്ച ശേഷം വിഗ്രഹം ഉപേക്ഷിക്കപ്പെട്ട നിലയിലൊക്കെ പല വിഗ്രഹങ്ങളും പഴയതും കിടപ്പുണ്ട്. ആക്രമിക്കപ്പെട്ട പല രൂപത്തിലൊക്കെ വിഗ്രഹങ്ങളൊക്കെ പലയിടത്തും കാണും. പുരാവസ്തു സ്ഥലങ്ങളിലൊക്കെ വിഗ്രഹങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതിൽ പോയി അതിലും തൊടാറില്ല. തൊട്ടാൽ തൊട്ട് വിശ്വാസിയാണെങ്കിൽ അത് തൊട്ട് കണ്ണിൽ വയ്ക്കും, അവിശ്വാസിയാണെങ്കിൽ അതിന്റെ യുക്തിയും മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിക്കും.
അല്ലാതെ സാധാരണ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വിഗ്രഹം വെച്ച് അവിടെ പൂജിക്കുന്ന പോറ്റിയുടെ ഭാര്യയ്ക്ക് പോലും, ഇനിയിപ്പോൾ ഭാര്യയാണ്, എന്റെ ഭാര്യയാണ്, ബ്രാഹ്മണ സ്ത്രീയാണ്, അല്ലെങ്കിൽ തിരുമേനിയാണ്, എന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ പോറ്റിയുടെ ഭാര്യയാണ്, രാത്രി അമ്പലം അടയ്ക്കാൻ സമയത്ത് ഇങ്ങ് വന്നാൽ വിഗ്രഹത്തിലൊന്ന് തൊട്ട് തൊഴുത് കളയാം, ബാക്കി എല്ലാവരും പുറത്ത് നിന്നല്ലേ തൊഴുന്നത്. ഭാര്യയ്ക്ക് മക്കൾക്കും വിഗ്രഹത്തിൽ തൊട്ട് തൊഴുത് കളയാം. അല്ലെങ്കിൽ പോറ്റിയുടെയോ തിരുമേനിയുടെയോ അല്ലെങ്കിൽ പിന്നെ അത് പൂജ ചെയ്യുന്ന പൂജാരിയുടെയോ സഹോദരൻ ഈ പൂജാ തന്ത്രവിധികളൊന്നും പഠിക്കാതെ സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടി, അല്ലെങ്കിൽ ഒരു കോളേജ് അധ്യാപകനൊക്കെ ആയി എങ്കിൽ പിന്നെ ഒരു ദിവസം രാവിലെ വന്ന് ചേട്ടനാണ് ഈ കോളേജിൽ അധ്യാപകൻ, അനിയനാണ് പൂജ നടത്തുന്നത് വിചാരിക്കുക. അനിയ നീ ഇന്നോട്ട് പൂജ ചെയ്യണ്ട, ഞാൻ കോളേജിൽ ഇങ്ങനെ സംസ്കൃതമൊക്കെ പഠിച്ചിട്ടുണ്ട്, ഞാൻ കയറി പൂജ ചെയ്യാം, ശ്ലോകങ്ങളൊക്കെ എനിക്കും അറിയാം. അങ്ങനെ പൂജ ചെയ്യാൻ പറ്റില്ല സാർ. പൂജ ചെയ്യുവാനും മറ്റു കാര്യങ്ങൾക്കുമല്ല വിശ്വാസ പ്രമാണങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അപ്പോൾ വിശേഷാൽ ഗ്രഹിക്കുവാനുള്ള മനസ്സിലാക്കുവാനുള്ള ശില്പത്തെ വിഗ്രഹമാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും കയറി അവിടെ പൂജ ചെയ്യാനൊന്നും പറ്റില്ല സാർ. എന്നാൽ സനാതനധർമ്മമെന്ന് പറയുന്ന ഭാരതത്തിലെ ധർമ്മം അത് ഹിന്ദു ആചാരപ്രകാരവും ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്നത് ഇപ്പോൾ നിലനിൽക്കുന്നതുമായ മറ്റൊരു കാര്യം കൂടി ഉണ്ട് സാർ. അതെന്തെന്നാൽ ഇതേ വിശ്വകർമ്മന് തന്നെ അല്ലെങ്കിൽ ഇതേ ആചാരിക്ക് തന്നെ ആശാരിക്ക് തന്നെ സ്വന്തമായൊരു വിഗ്രഹമൊക്കെ ഉണ്ടാക്കി ക്ഷേത്രങ്ങൾ പണിയുവാനും അല്ലെങ്കിൽ സ്വന്തമായി ആരാധിക്കുവാനും പൂജ നടത്തുവാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട് സാർ, അതുമുണ്ട്. സ്വന്തമായി അങ്ങനെ ഒരുപാട് കുഞ്ഞു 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 ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുമുണ്ട്. അതുകൊണ്ടാണല്ലോ നായന്മാർക്കും നമ്പൂതിരിമാർക്കും ബ്രാഹ്മണന്മാർക്കും ഈഴവർക്കും പുലയ സമുദായത്തിനും നാനാജാതി സമുദായങ്ങൾക്കെല്ലാം ക്ഷേത്രം വന്നത്. അല്ലെങ്കിൽ അങ്ങനെ വരാൻ പറ്റത്തില്ലല്ലോ, ബ്രാഹ്മണന്മാർക്ക് മാത്രമല്ലേ ക്ഷേത്രം വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. ഒരു പഞ്ചായത്ത് എടുത്താൽ, ഒരു വാർഡ് എടുത്താൽ 2-3 ക്ഷേത്രമുണ്ട് കേരളത്തിൽ. അങ്ങനെ ക്ഷേത്രങ്ങളുള്ളതെല്ലാം നടത്തുന്നത് ബ്രാഹ്മണരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളല്ല. അത് ധാരാളം ആളുകൾ, വ്യക്തികളുടെ കുടുംബക്ഷേത്രങ്ങളുണ്ട്. ദേവതാ സമ്പ്രദായത്തിൽ കുടുംബക്ഷേത്രങ്ങളുണ്ട്, ഗ്രാമക്ഷേത്രമുണ്ട്, ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളുണ്ട്. 3 തരത്തിൽ ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ കുടുംബക്ഷേത്രങ്ങളെല്ലാം വീട്ടിനകത്താണ്. പലപ്പോഴും വിഗ്രഹങ്ങളൊക്കെ വയ്ക്കുകയും അല്ലെങ്കിൽ അവിടുത്തെ നാഗരാജാവിനെ വയ്ക്കുക, അതുപോലെ നാഗവിഗ്രഹങ്ങൾ വയ്ക്കുക, മറ്റ് കാവിലെ വിഗ്രഹങ്ങൾ വയ്ക്കുക, മറ്റ് വിഗ്രഹങ്ങളൊക്കെ വെച്ച് വീടുകളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി പൂജാമുറിയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പൂജാമുറിയിലെ ഇതിൽ പോലും പ്രാർത്ഥനയൊക്കെ നടത്താമെല്ലാം എന്നല്ലാതെ എല്ലാ ദിവസവും എല്ലാവർക്കും കയറി അതിനകത്ത് തൊടാനൊന്നും ചിലപ്പോൾ അനുവാദം കൊടുക്കത്തില്ല പല സ്ഥലങ്ങളിലും. അത് പൂജ ചെയ്യുന്ന ആളുകളാണ് അതിൽ തൊടുന്നത്. അപ്പോൾ ഇത്രയും വളരെ വിപുലമായ ഒരു വിശേഷം, ഒരു ദർശന സമ്പ്രദായം, ഒരു സ്വാതന്ത്ര്യമുള്ള സമ്പ്രദായം നിലനിന്നപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ശില്പിക്ക് ശില്പമുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് വിഗ്രഹത്തിന്റെ സ്റ്റാറ്റസിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ, അത് പൂജ മന്ത്രാദികളൊക്കെ ചെയ്ത് വിഗ്രഹത്തിന്റെ സ്റ്റാറ്റസിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും വിശ്വാസിയാണെങ്കിൽ പോലും അവിടെ പോയി തൊടാൻ പറ്റില്ല വിഗ്രഹത്തിൽ, ഒരവകാശമില്ല. അങ്ങനെ തൊട്ടാൽ പിന്നെ അതിന്റെ വിഗ്രഹത്തിന്റെ സ്റ്റാറ്റസ് അങ്ങ് പോവും തീർച്ചയായിട്ടും. അതൊരു സങ്കല്പമാണ് സാർ, അതൊരു ദർശനമാണ് സാർ, അതൊരു കാഴ്ചപ്പാടാണ്, മനുഷ്യന്റെ മനസ്സിലൊരു വിശ്വാസമാണ്.
പിന്നെ അതിന്റെ ശാസ്ത്രമായി പറയുന്നത് അതിന്റെ ചൈതന്യത്തിന്റെ കാര്യം, ഊർജ്ജത്തിന്റെ കാര്യം, പൂജ ചെയ്യുന്ന കാര്യം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലാളുകൾ വിശ്വസിക്കുന്നതിനാണ് കോടിക്കണക്കിന് ആളുകൾ ആ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാൻ വീണ്ടും പറയുന്നു, ശില്പിക്ക് വേണമെങ്കിൽ ഒരു വിഗ്രഹം ഉണ്ടാക്കി അല്ലെങ്കിൽ ശില്പം ഉണ്ടാക്കി വിഗ്രഹത്തിന്റെ രൂപത്തിൽ വെച്ച് പ്രാർത്ഥിക്കാം, അത് വേറെ വിഷയം. അത് രണ്ടും രണ്ട് വിഷയമാണ്. പക്ഷേ ക്ഷേത്രത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ശില്പി കൊടുത്തു കഴിഞ്ഞാൽ, ശില്പി അതിന്റെ കാശ് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ശില്പിക്ക് അതിനെ വലിയ അവിടെ ഒരു റോളുമില്ല. ശില്പിക്കെന്നല്ല, വേറെ ഒരു മനുഷ്യനും അവിടെ ഒരു റോളില്ല. പൂജ ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമേ വിഗ്രഹത്തിൽ തൊടാനും കുളിപ്പിക്കാനും വെള്ളമൊഴിക്കാനും പൂജാതി കർമ്മങ്ങൾ ചെയ്യാനും അവകാശമുള്ളൂ. അത് അവകാശമെന്നല്ല, അതേ അനുവദിച്ചിട്ടുള്ളൂ നമ്മുടെ ഭാരത സങ്കല്പം അനുസരിച്ച്. ഇനി അല്ലെങ്കിൽ തന്നെ ഇപ്പം ഞാൻ ചോദിക്കുന്നത്, സാർ HOD ആയിരുന്നു, ഡയറക്ടറായിരുന്നു, അപ്പോൾ സാറിന്റെ സീറ്റിൽ രാവിലെ സാറ് വരുമ്പോൾ വേറൊരാൾ സാറിന്റെ തൊട്ട് താഴെയുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടറോ മറ്റാരെങ്കിലും കയറിയിരുന്നാൽ സാറ് സമ്മതിക്കുമോ? ഒരു സ്റ്റാറ്റസാണ് സാർ, അത് ഒരു പദവിയാണ്, ഒരു ആത്മീയ പദവി കൂടിയാണ് വിഗ്രഹം. അവിടെ മറ്റൊരാൾ കയറി ഇരുന്നാൽ സാറ് സമ്മതിക്കുമോ? ഞാൻ എന്റെ സോഷ്യലിസ്റ്റ് രാജ്യമാണ്, ഞാൻ സോഷ്യലിസത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, എങ്കിൽ പിന്നെ എന്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ മുതൽ പിയൂണന്മാർ മുതൽ പിന്നെ തോപ്പുകാർ വരെയുള്ള ഒരുപാട് ആളുകൾ എന്റെ ഓഫീസിലുണ്ട്. സെയിൽസ് ഗേളുണ്ട്, സെയിൽസ് ബോയ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ സാർ ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വർക്ക് ചെയ്തിരുന്നപ്പോൾ അല്ലെങ്കിൽ സാർ കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ പിയൂണന്മാർ മുതൽ ഒരുപാട് പേരുണ്ട്. അവരാരെങ്കിലും രാവിലെ വന്ന് സാർ രാവിലെ വരുമ്പോൾ അവർ സാറിന്റെ സീറ്റിൽ കയറിയിരിക്കുന്നു, സാർ അനുവദിക്കുമോ? സാറിന്റെ സീറ്റ് സാറിന് അനുവദിച്ച് തന്നു കഴിയുമ്പോൾ അതിനൊരു സ്റ്റാറ്റസായി കഴിയും. പിന്നെ അവിടെ മറ്റൊരാളിന് കയറി അവിടെ കയറി കൈയടക്കാൻ പറ്റില്ലല്ലോ സാർ. അത് വേണേൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ടിട്ട് ഒരു പ്രാവശ്യമൊക്കെ വേണമെങ്കിൽ ഇരിക്കാൻ പറ്റും, അങ്ങനെ പറ്റുമായിരിക്കും. പക്ഷേ അതൊരു രീതി സമ്പ്രദായമായിട്ട് നമ്മൾ എടുക്കത്തില്ലല്ലോ. വിഗ്രഹത്തിൽ ഒട്ടും പറ്റത്തില്ല. കാരണം അതൊരു ആത്മീയ രംഗത്തുള്ള മേഖലയാണ്. നമ്മളൊരു വീട്ടിലൊരു വസ്തു ഉണ്ടാക്കി ഒരു പിന്നെ ബെഡ്റൂമിലേക്ക് ഒരു കട്ടിൽ ഫർണിച്ചർ കടയിൽ പോയി വാങ്ങിച്ചതിന് ശേഷം കാശ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കട്ടിൽ തൊടാൻ കാശ് പണിഞ്ഞ മേച്ചിരി വന്ന് ദിവസം രാവിലെ ഞാനാണ് പണിഞ്ഞത്, അതുകൊണ്ട് ഇത് എനിക്ക് തൊടണം, സമ്മതിക്കുമോ? ഒരു കാരണവശാലും നമ്മൾ സമ്മതിക്കത്തില്ല. സമ്മതിക്കും? അങ്ങനെ സമ്മതിക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ അപ്പോൾ ഭൗതിക ജീവിതത്തിൽ പോലും അങ്ങനെ സമ്മതിക്കുന്നില്ല. വീട് വെച്ച് തന്ന എന്താ മേശിരി, വീട് വെച്ചെന്ന എഞ്ചിനീയർ രാവിലെ രാവിലെ വന്ന് വീട് എനിക്കും കൂടെ ഇവിടെ താമസിക്കണം എന്ന് പറഞ്ഞാൽ പറ്റുമോ? അല്ലെ എല്ലാ ദിവസവും വന്ന് രാവിലെ എനിക്കത് തൊട്ടിട്ട് പോകണം, പറ്റുമോ? ഒരു ദിവസം തൊടാൻ സമ്മതിക്കും, 10 ദിവസം സമ്മതിക്കും. എല്ലാ ദിവസവും രാവിലെ വന്ന് എഞ്ചിനീയർ തൊട്ടിട്ട് പോകണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? വേറെ പണിയില്ലെന്ന് ചോദിക്കില്ലേ? ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന പ്രൊഫസറായിട്ടുള്ള സാറ്, ചരിത്രകാരനായിട്ടുള്ള സാറ്, സാറിനെ പോലുള്ള ആളുകൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ വന്ന് ചെയ്യുമ്പോൾ, ഇപ്പോൾ ജിമ്മിന്റെ വീഡിയോ ഒക്കെ അത്യാവശ്യം ആളുകൾ കാണുന്നൊരു റീച്ചുള്ള വീഡിയോസാണ്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ സാറ് വന്ന് ഇതൊക്കെ പറയുമ്പോൾ സാമാന്യ യുക്തിക്ക് ചിന്തിക്കുന്ന ആളുകൾ വിചാരിക്കും ശരിയാണല്ലോ, ശില്പമുണ്ടാക്കുന്ന ശില്പിക്ക് പിന്നെ ആ ശില്പത്തിൽ തൊടാനൊരു അവകാശമില്ല. ഉടൻ തന്നെ അടുത്ത തന്നെ കെട്ടി ചാതുർവർണ്യമായി, ഉടനെ ബ്രാഹ്മണനായി, ബ്രാഹ്മണിക്കൽ ഹെജിമണിയായി, പിന്നെ ഒരു ആഘോഷമാണ് അങ്ങ്.
എന്താണ് സാർ ഇതൊക്കെ കേൾക്കുന്നത്? സാറിനെ പോലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടി അവധാനതയോടുകൂടി, യുക്തി തന്നെ പലതരം ഉണ്ടെന്നാണല്ലോ സാർ പറയുന്നത്. ലോജിക്കിന്റെ സയൻസ് എന്ന് പറഞ്ഞാൽ പലതരമുണ്ടല്ലോ. സാമാന്യ യുക്തി, കുറച്ചുകൂടെ വിശേഷാൽ യുക്തി, സാഹചര്യ യുക്തി, ഇങ്ങനെ പലതരത്തിൽ പറയുന്നുണ്ടല്ലോ സാർ. യുക്തിയുടെ ശാസ്ത്രം പോലും പലതാണല്ലോ സാർ. അപ്പോൾ സാമാന്യ യുക്തി വെച്ചുള്ള ചിന്തകൾ കൊണ്ട് സാറിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ അഭിപ്രായം പറയരുത്. പറയുമ്പോൾ സാറിനേക്കാൾ വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു പൊതുസമൂഹം മറ്റ് വിഷയങ്ങളിലുള്ള സാറിന്റെ അംഗീകാരം കൊണ്ട്, സാറിന്റെ പദവി കൊണ്ട് സാറ് പറയുന്ന എല്ലാം ശരിയാണ് എന്ന് അവരവരുടെ സാമാന്യ യുക്തി അനുസരിച്ച് ചിന്തിക്കാതെ അങ്ങ് വിശ്വസിക്കും. അത് സാർ അത് ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും സാർ അഭിപ്രായം പറയുന്നു, അത് സന്തോഷമുള്ള കാര്യമാണ്, നല്ല കാര്യമാണ് കാര്യങ്ങൾ പഠിച്ച് ജനങ്ങളിൽ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ സാർ പറയുമ്പോൾ കുറച്ചുകൂടി അതിന്റെ ഒരു കാര്യകാരണ സഹിതം എന്തുകൊണ്ട് ഒരു ശില്പം വിഗ്രഹമായി മാറും, വിഗ്രഹമായി മാറിയാൽ എന്ത് സ്റ്റാറ്റസാണ് അതിനുള്ളത്, പിന്നെ അതിന്റെ അവസ്ഥ എന്താ, എങ്ങനെയാണ് മാറുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി താന്ത്രിക രീതി പ്രകാരവും പൂജാതി കർമ്മങ്ങളുടെ വ്യവസ്ഥ അനുസരിച്ചുമൊക്കെ ഇവിടെ ഭാരതത്തിൽ വച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അമ്പലങ്ങളെ പവിത്രമായും അതിന് കൃത്യമായൊരു നിഷ്ഠയും പൂജാതി കർമ്മങ്ങളൊക്കെ വച്ചിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അന്ധമായി പോയ ആളുകൾ വിശ്വസിക്കുന്നതല്ല, അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആളുകൾ അവിടെ പോയി പൂജിക്കുകയും അവിടെ പോയി പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ദർശനം നടത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ കൃത്യമായി ഉള്ള ഒരു കാര്യമായിട്ട് സാറ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടിലായാലും നമ്മൾ ഓരോ സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിനൊരു സ്റ്റാറ്റസ്, ബാത്റൂമിനൊരു സ്റ്റാറ്റസ്, പൂജാമുറിക്കൊരു സ്റ്റാറ്റസ്, റീഡിങ് റൂമിനൊരു സ്റ്റാറ്റസ്, ഇങ്ങനെ മനുഷ്യർ സ്റ്റാറ്റസുകൾ കൊടുക്കും ഓരോന്നിനും. അങ്ങനെ ശില്പത്തിന് വിഗ്രഹമെന്ന സ്റ്റാറ്റസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവർക്കും അല്ല, ആർക്കും അത് തൊടാൻ അവകാശമില്ല. അങ്ങനെ തൊടുന്നതല്ല വിഗ്രഹം എന്നും കൂടി വിശേഷാൽ ഗ്രഹിക്കുവാനും വിശേഷാൽ പ്രതിഷ്ഠിച്ച് വച്ചിരിക്കുന്നതുമാണ് വിഗ്രഹം എന്നുള്ള ഒരു സാമാന്യ യുക്തി സാറ് മനസ്സിലാക്കുക. അപ്പോഴും സനാതനധർമ്മം ഈ വിഗ്രഹ ആരാധനയൊക്കെ ഏതെങ്കിലും ബ്രാഹ്മണ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ നമ്പൂതിരിയുടെ നായർ ക്ഷേത്രങ്ങളിൽ മറ്റ് സമുദായങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായത്തിന്റെ ക്ഷേത്രത്തിൽ മറ്റുള്ളവർ കയറാനുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ മാറിയല്ലോ. അപ്പോൾ പക്ഷേ ഇപ്പോഴും വിഗ്രഹത്തിന്റെ സ്റ്റാറ്റസ് അങ്ങനെ തന്നെയാണ് തുടരുന്നത്. അതങ്ങനെ തുടർന്നല്ലേ പറ്റൂ സാർ. അങ്ങനെയല്ലേ അതിനൊരു പദവി, നമ്മളൊരു പദവികൾ കൊടുക്കുന്ന അതിനല്ലേ. അപ്പോൾ ഒരു ആത്മീയ പദവി കൂടിയാണ്, ഒരു സ്പിരിച്വൽ സ്റ്റാറ്റസ് കൂടിയാണ് വിഗ്രഹത്തിന് കൊടുത്തിരിക്കുന്നത്. അത് നല്ലതല്ലേ സാർ? ഈ ഒരു സംശയമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത് സാറിന്റെ അവിടെയുള്ള ഒരു തർക്കമോ വാദിക്കാനോ ജയിക്കാനോ ഒന്നുമല്ല, എന്റെ ഒരു സംശയം, ഒരു വിദ്യാർത്ഥിയുടെ സംശയമായിട്ടാണ് സാർ ഞാനിത് ഉന്നയിച്ചത്.